1971 പ്രദർശനത്തിനെത്തിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയെ മലയാള സിനിമയുടെ ചരിത്രമെന്ന് വിശേഷിപ്പിക്കാം. തോപ്പിൽ ഭാസിയുടെ തിരക്കഥയിൽ KS Sethumadhavan ഒരുക്കിയ ശക്തമായ രാഷ്ട്രീയ സിനിമയായി മാറി അനുഭവങ്ങൾ പാളിച്ചകൾ. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ആ cinema. malayalam ത്തിൽ അതുവരെ ഇറങ്ങിയ ചുവപ്പൻ സിനിമകളിലെ ശക്തരായ കമ്മ്യൂണിസ്റ്റ് നായകന്മാരിൽ ഒരാളെന്നും വിശേഷിപ്പിക്കപ്പെട്ടു സത്യന്റെ കഥാപാത്രം സഖാവ് ചെല്ലപ്പൻ. സിനിമയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അവതരിപ്പിച്ച രീതിയോട് പല വിയോജിപ്പുകളും ആ കാലത്ത് ഉയർന്നിരുന്നുവെങ്കിലും മലയാള സിനിമാ ചരിത്രത്തിലെ അതുല്യ സൃഷ്ടികളിൽ ഒന്നായി ഇന്നും അടയാളപ്പെടുത്തുന്നു 50 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന cinema. തകഴിയുടെ കഥ, മികച്ച നാടകകൃത്തും തിരക്കഥാകൃത്തുമായിരുന്ന തോപ്പിൽ ഭാസിയുടെ തിരക്കഥയും സംഭാഷണവും, KS സേതുമാധവന്റെ സംവിധാനം, സത്യന്റെ മാസ്മരിക പ്രകടനം, പ്രേം നസീറിന്റെ പക്വതയാർന്ന അഭിനയം, ഇങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയ്ക്ക് 100-ൽ 100 മാർക്കായിരുന്നു. തകഴിയുടെ ചെല്ലപ്പനെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിക്കും പോലെയായിരുന്നു സത്യന്റെ അഭിനയം. വേറെ ഒരു നടനും പകർന്നാടാൻ കഴിയാത്തവണ്ണം അദ്ദേഹം ആ വേഷം മികവുറ്റതാക്കി. മകളുടെ മരണശേഷം കുഴിമാടത്തിൽ അവളെ കാണാൻ എത്തിയ ചെല്ലപ്പന്റെ വേദനയെ sathyan അഭിനയിച്ചു കാണിക്കുമ്പോൾ എഴുത്തുകാരനായ തകഴി പോലും അത് കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ടാകാം. ഗംഭീരമായ ആ നടന വൈഭവം ദർശിക്കുന്ന ഓരോ പ്രേക്ഷകനും ബോധ്യമാകും എന്തുകൊണ്ടാണ് സത്യനെ മലയാള സിനിമയുടെ അഭിനയ ചക്രവർത്തി എന്ന് വിളിക്കുന്നതെന്ന്. നിശബ്ദതയിൽ പോലും അഭിനയ മുഹൂർത്തം കണ്ടെത്തുക എന്ന വ്യത്യസ്തതയും ഈ കലാകാരനുണ്ട്. ഒരു റിഹേഴ്സലോ റീടേക്കോ ഇല്ലാതെയാണ് ആ നടൻ ചിത്രത്തിലെ ഭൂരിഭാഗം സീനുകളും പൂർത്തീകരിച്ചത്. രക്താർബുദം സ്വന്തം ശരീരത്തെ കീഴ്പ്പെടുത്തുമ്പോഴും അതൊന്നും വകവയ്ക്കാതെയാണ് sathyan അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ അഭിനയിച്ചത് എന്നറിയുമ്പോഴാണ് നാം കൂടുതൽ അത്ഭുതപ്പെട്ടു പോകുന്നത്. 1993 സംവിധായകൻ സേതുമാധവൻ ദൂരദർശന് നൽകിയ അഭിമുഖത്തിൽ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്തെ ഓർമ്മകൾ ഇങ്ങനെ പങ്കുവയ്ക്കുകയുണ്ടായി. സിനിമയിൽ ഒരു സീനിന്റെ ചിത്രീകരണ സമയത്ത് സത്യന്റെ മൂക്കിലൂടെ രക്തം വരുന്നുണ്ടായിരുന്നു. ഷൂട്ടിംഗ് നിർത്താം, നമുക്ക് ആശുപത്രിയിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ ഷോട്ട് എടുക്കണം മിസ്റ്റർ എന്നായിരുന്നു സത്യന്റെ മറുപടി. സത്യന് ഏറ്റവും ദേഷ്യം വരുമ്പോഴാണ് പേരിനൊപ്പം മിസ്റ്റർ ചേർത്ത് വിളിക്കുന്നത്. അതുപോലെ sathyan മണ്ണ് കിളക്കുന്ന ഒരു രംഗം ഷൂട്ട് ചെയ്യുന്നതിനായി ഞാനും ഛായാഗ്രാഹകൻ മെല്ലി ഇറാനിയും തയ്യാറെടുക്കുകയായിരുന്നു. ക്യാൻസർ രോഗത്തിന്റെ ബുദ്ധിമുട്ടുകൾ വലിയ രീതിയിൽ sathyan അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്.
ഇതറിയാവുന്നതിനാൽ ഞാൻ പറഞ്ഞു, ക്ലോസപ്പ് ഷോട്ട് എടുക്കാം, ലോങ് ഷോട്ടിൽ ഒരു ഡ്യൂപ്പിനെ കൊണ്ട് ചെയ്യിക്കാം. പക്ഷേ sathyan അതിന് തയ്യാറായില്ല. ഡ്യൂപ്പൊന്നും വേണ്ട, ഞാൻ ചെയ്തുകൊള്ളാം. ഒരു ഭീരുവിനെ പോലെ മരിക്കുന്നതിനേക്കാൾ അഭിനയിച്ചുകൊണ്ട് മരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നായിരുന്നു ആ സമയത്ത് sathyan പറഞ്ഞത്. അഗ്നിപർവ്വതം പുകഞ്ഞു എന്ന പാട്ട് sathyanന്റെ മരണശേഷമാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. ചെല്ലപ്പനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന നിർണായകമായ കോടതി വിധി രംഗം sathyanന്റെ അഭാവത്തിലും ആ ഇല്ലായ്മ അനുഭവപ്പെടാത്ത രീതിയിൽ സ്ക്രീനിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാം, ഉടനെ cinema ചെയ്തു തീർക്കണമെന്ന വാശിയായിരുന്നു sathyanന്. sathyanന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെ എടുത്തു നോക്കിയാൽ അനുഭവങ്ങൾ പാളിച്ചകളിലെ സഖാവ് ചെല്ലപ്പൻ ഉറപ്പായും ഉണ്ടാകും. ജയിലിൽ നിന്നിറങ്ങി ചെല്ലപ്പൻ മകളുടെ ശവകുടീരത്തിന് മുന്നിൽ വന്ന് നിൽക്കുന്ന സീനിലെ sathyanന്റെ അഭിനയത്തെ കവച്ചുവെക്കുന്ന പ്രകടനം പിന്നീട് malayalam സിനിമയിൽ ഉണ്ടായിട്ടേയില്ലെന്നാണ് സേതുമാധവൻ പറഞ്ഞത്.